കേൾപ്പിക്കുന്നുണ്ട്. നരേന്ദ്രനെയും മറ്റും പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. അത്ര വ്യക്തമായ അനുഭവമാണ്. അങ്ങനെയുള്ള സുഷുമ്ന, ഈ സുഷുമ്നയെ ഗുരുദേവൻ ഒരു ഒരു വൃക്ഷത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഇരുപുറവും വരുമാറ അവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നു മേവും. അപ്പോൾ അത് പടർന്ന് അങ്ങ് മുകളിലേക്കാണ് സഞ്ചരിക്കുന്നത്. പടർന്ന് ഉയർന്ന് ഭ്രൂമധ്യം വരെ ഉയരും. അതിനപ്പുറവും കടക്കാം. ഭ്രൂമധ്യം കഴിഞ്ഞാണ് സഹസ്രാരം. അവിടെ എത്തുമ്പോൾ മിക്കവാറും ശരീരബോധം നഷ്ടപ്പെടും, ശിവശക്തി ഐക്യം സംഭവിക്കും എന്നൊക്കെയാണ് യോഗിമാർ വിലയിരുത്തുന്നത്. എന്തായാലും അങ്ങനെ പടർന്ന് ഉയർന്നു മേവും തരു, തരു എന്ന് വെച്ചാൽ വൃക്ഷം, സുഷുമ്ന നാഡി. ആ തരുവിനടിക്ക് തപസ്സു ചെയ്തു വാഴും നരന്. ഈ പ്രാണപ്രസരം കൊണ്ടൊന്നും കാര്യമില്ല. പ്രാണപ്രസരം പരമസത്യമല്ല, ചലിക്കുന്നതൊന്നും പരമസത്യമല്ല, ജനിച്ച് മരിക്കുന്നതൊന്നും പരമസത്യമല്ല. എങ്ങനെ സത്യത്തിന് ജനിക്കാനും മരിക്കാനും സാധ്യമല്ല. ജനിച്ച് മരിക്കുന്നതൊന്നും വാസ്തവത്തിലില്ല. ഇതാണ് ജനിച്ച് മരിക്കുന്നതാണല്ലോ എനർജി മുതൽ സൂര്യചന്ദ്രന്മാർ വരെയുള്ള എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ഇത് വാസ്തവത്തിലില്ല. ഗൗഡപാദാചാര്യരും മറ്റും പറയുന്നത് ആദിയിലില്ല, അന്തത്തിലില്ല. ജനിക്കുന്നതിന് മുൻപ് ഈ എനർജി എവിടെയായിരുന്നു? ഇല്ല. എനർജി മുതൽ ഇങ്ങോട്ടുള്ള സകല പ്രപഞ്ച ഘടകങ്ങളും ജനിക്കുന്നതിന് മുൻപ് എവിടെയായിരുന്നു? നമ്മളൊക്കെ തന്നെ. ഇപ്പം എന്തിന് എനർജി പോണു? ഞാനും നിങ്ങളുമൊക്കെ ജനിക്കുന്നതിന് മുൻപ് എവിടെയായിരുന്നു? അതങ്ങനെയായിരുന്നു, അതിനൊന്നും തെളിവില്ല. വെറുതെ ഊഹിക്കാം, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. വെറുതെ പറഞ്ഞതുകൊണ്ടായില്ലല്ലോ, തെളിവില്ല. അപ്പോൾ ജനിക്കുന്നതിന് മുൻപ് എവിടെയാണെന്ന് അറിഞ്ഞൂടാ. എവിടുന്ന് ജനിച്ചു എന്ന് നിശ്ചയമില്ല. എന്താ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും നിശ്ചയമുണ്ടോ? എന്തിനോ എന്തിനു ജനിച്ചു ഒരു നിശ്ചയവുമില്ല. ചിലർ പറയുന്നത് ജനിച്ചത് എന്തിനാണെന്ന് നിശ്ചയമുണ്ട്, മരിക്കാൻ. അത് നിശ്ചയമായിട്ടും സംഭവിക്കുന്ന ഒരേർപ്പാടാണ്. മറ്റൊക്കെ സംഭവിച്ചാലും കൊള്ളാം, സംഭവിച്ചില്ലെങ്കിലും കൊള്ളാം. അതുകൊണ്ട് മരിച്ചാൽ എങ്ങോട്ട് പോകുന്നു നിശ്ചയമില്ല.
കഠോപനിഷത്തിൽ നചികേതസേമനോട് ചോദിക്കുന്ന പ്രധാന ചോദ്യം അതാണ്, മരിച്ചാൽ എങ്ങോട്ട് പോകും? വാസ്തവത്തിൽ അന്തിമമായി ഉത്തരം പറയുന്നത് എന്താ? എടോ, ജനിച്ചുമില്ല മരിക്കുന്നുമില്ല, ഇതാണ് ഉത്തരം. അതിരിക്കട്ടെ, എന്തായാലും മരിച്ചാൽ എങ്ങോട്ട് പോകുന്നു എന്നാർക്കും ഒരു നിശ്ചയമില്ല. അത് ആഗ്രഹമനുസരിച്ച് പിന്നെ ഒരു ശരീരം സ്വീകരിക്കും. അത് സ്വീകരിച്ചാലും പിന്നെയും പോകുമല്ലോ. ഇതെപ്പോഴാണ് ഒടുവിൽ പോകുന്നത്? പോയാൽ എങ്ങോട്ട് പോകും? എവിടുന്ന് തുടങ്ങി? വാസ്തവത്തിൽ ഇല്ല. ഇല്ല എന്നുള്ളതിന്റെ തെളിവെന്താ? ആരംഭത്തിലില്ലായിരുന്നു, ഒടുവിലില്ലാതാകുന്നു. അങ്ങനെയുള്ളത് ഇടയ്ക്കുണ്ടെന്ന് തോന്നിയാലും ഇല്ലാത്തതാണ്. ഇതാണ് യുക്തി. ഇത് കൃഷ്ണന് സമ്മതമാണോ? ഗീത എഴുതിയ കൃഷ്ണന് വളരെ സമ്മതം. എന്താ? അവ്യക്താദീനി ഭൂതാനി അർജുനോട് ചോദിക്കുന്നു, അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. നീ ഭീഷ്മരെയും ദ്രോണരെയും ഒക്കെ കുറിച്ച് ഇങ്ങനെ നിലവിളിക്കുന്നു. ദ്രോണര് ജനിക്കും മുമ്പ് എവിടെയായിരുന്നു? ഒരു നിശ്ചയമില്ല. മരിച്ചാൽ എങ്ങോട്ട് പോവും? ഒരു നിശ്ചയമില്ല. അവ്യക്താദീനി, അവ്യക്തത്തിൽ നിന്നാണ് വരവ്. ഒന്നും വ്യക്തമല്ല. ഇടയ്ക്ക് സ്വല്പ ദിവസം ഉണ്ടെന്ന് തോന്നുന്നു. വ്യക്തമധ്യാനി, ജനിച്ചു മരിക്കുന്നതുവരെ ഉണ്ടെന്നൊക്കെ തോന്നുന്നു. അവ്യക്തനിധനാനി, അവ്യക്തത്തിൽ തിരിച്ചു പോകുന്നു, മരിക്കുന്നു. അർജുന, ഇങ്ങനെയുള്ളത് വാസ്തവത്തിൽ ഇല്ല. ചിന്തിച്ചു നോക്കണം. നമുക്ക് വീട്ടിൽ പോയി ചിന്തിച്ചു നോക്കിയാൽ മതി. ആരംഭത്തിലില്ല, അവസാനത്തിലുമില്ല. ഇടയ്ക്കുണ്ടെന്ന് തോന്നുന്നു, തോന്നുമ്പോഴും ഇല്ലാത്തതാണ്. എങ്ങനെ അറിയാം? ഉള്ളതാണെങ്കിൽ ആദ്യമേ ഉള്ളതാവണമല്ലോ. ഉള്ളതാണെങ്കിൽ ഇല്ലാതാവില്ലല്ലോ. ഉള്ളതെങ്ങനെ ഇല്ലാതാവും? അതുകൊണ്ട് അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെ ഇല്ലാത്തതാണ്. പ്രാണനും ഇല്ലാത്തതാണ്. ഉണ്ടെന്ന് തോന്നുന്നതോ വെറും തോന്നൽ. മരുഭൂമിയിൽ വെള്ളം കാണും പോലെ തോന്നുന്നു. അതുകൊണ്ട് എന്തു വേണം? കുണ്ടലിനി പ്രാണനൊക്കെ പ്രസരിച്ചു, ഞാൻ വലിയ യോഗിയായിപ്പോയി, എനിക്ക് പല സിദ്ധികളുമുണ്ട്, പ്രാണൻ എനിക്ക് വശപ്പെട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ അഹങ്കരിച്ചാൽ വലിയ അപകടമാണ്. അതിവേഗം താഴോട്ട് പോരേണ്ടി വരും. അതാണ് ഗുരുദേവൻ പറയുന്നത്, ഈ പ്രാണപ്രസരം ഉണ്ടായാലും തരുവിനടിക്കു തപസ്സു ചെയ്തു വാഴും. ഇതാ പൂർണ്ണസത്യം എത്തിയിട്ടില്ല. പൂർണ്ണസത്യത്തെ അറിയാനായി മനസ്സിനെ കൂടുതൽ ആ സത്യത്തിൽ ഏകാഗ്രപ്പെടുത്തി കഴിയുന്ന മനുഷ്യന് ദുഃഖിക്കേണ്ടി വരുന്നില്ല.
അല്ലാതെ കുണ്ടലിനി പ്രാണൻ ഉയർന്നു, ഞാൻ യോഗിയായി എന്നൊന്നും കരുതി അഹങ്കരിക്കുന്നതിന് യാതൊരർത്ഥവുമില്ല എന്നുള്ള സൂചനയാണ് തരുവിനടിക്കു തപസ്സു ചെയ്തു വാഴും നരന്. പൂർണ്ണ സത്യം ഉറപ്പു വന്ന ഒരാൾക്ക് പിന്നെ ഒരു തപസ്സുമില്ല, ഒരു തപസ്സിൻ്റെയും ആവശ്യവുമില്ല. തപസ്സെന്ന് പറഞ്ഞാൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും സത്യത്തിൽ ഏകാഗ്രപ്പെടുത്തുക, ഇതാണ് തപസ്. മനസ്സശ്ച ഇന്ദ്രിയാണാം ച ഐകാഗ്ര്യം പരമം തപഃ. മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഏകാഗ്രതയാണ് അങ്ങേയറ്റത്തെ തപസ്. മനസ്സശ്ച ഇന്ദ്രിയാണാം ച ഐകാഗ്ര്യം പരമം തപഃ. ഈ ഏകാഗ്രത എവിടെ സംഭവിക്കും? നിശ്ചലമായ ബ്രഹ്മതത്വത്തിൽ മാത്രം. എവിടെയും ബ്രഹ്മം, അതല്ലാതെ മറ്റൊന്നുമില്ല എന്നുറപ്പുവരുന്നിടത്തെ ഈ ഏകാഗ്രത സംഭവിക്കൂ. ഇപ്പൊ കുണ്ടലിനി പ്രാണപ്രസരമൊക്കെ ഉണ്ടായാലും ആ പരമസത്യത്തെ എനിക്ക് പൂർണ്ണമായി അനുഭവിച്ച് തൃപ്തിയടയണം എന്ന ചിന്തയോടുകൂടി ആര് വീണ്ടും മനസ്സിനെ ആ സത്യത്തിൽ ഏകാഗ്രപ്പെടുത്തി കഴിയുമോ ആ നരന് ദുഃഖിക്കേണ്ടി വരുന്നില്ല. അല്ലെങ്കിൽ പ്രാണൻ പ്രസരിച്ചു, ഞാൻ യോഗിയാണ്, എനിക്കതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കും. വീണ്ടും ജീവിതം ദുഃഖത്തിലേക്ക് തന്നെ വലിച്ചെറിയപ്പെടുകയും ചെയ്യും. പലയിടത്തും അത് കാണാനുണ്ട്, പലയിടത്തും. അതുകൊണ്ട് ഈ ശ്ലോകം പഠിക്കുമ്പോൾ അങ്ങനെ തപസ് ചെയ്തു വാഴും നരനു വരാ നരകം, തപസ് ചെയ്തു വാഴുന്ന പരമസത്യത്തിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി എവിടെയും ബ്രഹ്മദർശനത്തിന് മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ട് കഴിയുന്ന നരന് വരാ നരകം. അല്ലാത്തവർക്ക്, യോഗിമാർക്ക് തന്നെ ചിലപ്പോൾ നരകം വന്നു എന്ന് വരാം. പക്ഷെ ഇതൊക്കെ അങ്ങ് വിട്ടുപോകും. അഹങ്കാരമൊക്കെ വരുമ്പോ പലപ്പോഴും പ്രാണപ്രസരവും സിദ്ധികളും ഒക്കെ വിട്ടുപോകും. ഒടുവിൽ കൂരിരുട്ടിൽ പതിക്കേണ്ടതായും വരും. നരനു വരാ നരകം നനച്ചിടയണം. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ അർത്ഥം, വിശദമായ അർത്ഥം ധരിക്കാൻ വ്യാഖ്യാനം വായിച്ചു നോക്കുക. ഒന്നുകൂടെ ഞാൻ പറയാം. ഇരുപുറവും വരും ആറവസ്ഥ. സുഷുമ്നാ നാഡിയാണ് വൃക്ഷം. അതിൽ ഒരു വള്ളി അങ്ങോട്ട് മുകളിലേക്ക് പടർന്ന് പരക്കുന്നു ഇരുവശവും. ഒരു പൂത്ത വള്ളി, പൂക്കളെ കൊണ്ട് നിറഞ്ഞ വള്ളി, അതാണ് കുണ്ടലിനി. സുഷുമ്നാ നാഡി വൃക്ഷം, കുണ്ടലിനി പൂത്തൊരു കൊടി എന്നുള്ള ശ്ലോകത്തിൽ കൊടി എന്ന് പറഞ്ഞാൽ വള്ളി.
പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്ന് എല്ലായിടത്തും വ്യാപിച്ച് ശരീരം മുഴുക്ക വ്യാപിച്ച് മേവും തരു, തരുവാണ് സുഷുമ്ന, തരുവിനടിക്ക് ആ തരുവിനെ ആശ്രയിച്ച് തപസ്സു ചെയ്തു വാഴും നരനു വരാ നരകം. വീണ്ടും സത്യത്തെ ഉറപ്പിച്ച് മനസ്സതിൽ ഏകാഗ്രപ്പെടുത്തി കഴിയുന്ന ആളിന് വരാ നരകം നനച്ചിടേണം. നരകത്തിൽ എത്തേണ്ടതായി വരുന്നില്ല, അയാളുടെ ജീവിതം ധന്യമായി തീരും. ഇതാണ് ഒൻപതാം പദ്യത്തിന്റെ അർത്ഥം. ഇതിന് വേറെ പലരും പലതരത്തിലൊക്കെ അർത്ഥങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഈ സന്ദർഭത്തിൽ ശരിയാവുമെന്ന് തോന്നുന്നില്ല. അതൊക്കെ വ്യാഖ്യാനം വായിച്ച് മനസ്സിലാക്കാൻ നോക്കുക.